നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. SFIക്കെതിരെ വീണ്ടും Governor നടു റോഡിലിറങ്ങി പ്രതിഷേധം നടത്തിയ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നടു റോഡിലിറങ്ങി ഒരു കസേരയിൽ മണിക്കൂറുകളോളം കുത്തിയിരുന്ന് വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ SFIക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ ഉന്നയിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. മാത്രമല്ല, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയെയും ഉപരാഷ്ട്രപതിയെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേന്ദ്രത്തോട് ചില നിർണായക ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇത് ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരം പുറത്തു വരികയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഗവർണറെ വിളിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഗവർണറെ വിളിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ നിർണായക വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഗവർണർക്കും കേരള രാജ്ഭവനും CRPFന്റെ Z സുരക്ഷാ പരിരക്ഷ നൽകുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കേരള രാജ്ഭവനെ അറിയിച്ചു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. നിലമേലിലെ SFI പ്രതിഷേധത്തിനെതിരെ Governor നടത്തിയ ആ ഒരു പ്രതിഷേധം, അതുമായി ബന്ധപ്പെട്ടാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗവർണറെ വിളിച്ച് സംസാരിച്ച് നേരിട്ട് വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞത്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ നേരിട്ടറിഞ്ഞു. ഗവർണറും SFIയും വീണ്ടും തെരുവിൽ ഏറ്റുമുട്ടി. ഇതോടെ നാടകീയമായ സംഭവ വികാസങ്ങൾക്കാണ് കൊല്ലം നിലമേൽ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. കരിങ്കൊടി കാണിച്ച SFIക്കാരെ നേരിടാൻ Governor വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു. കൊട്ടാരക്കരയിലെ പരിപാടിക്ക് പോകുമ്പോഴായിരുന്നു ഗവർണർക്ക് നേരെ SFI കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ഇതോടെ ക്ഷുഭിതനായ Governor കാറിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങി. മാത്രമല്ല, പ്രവർത്തകർക്കടുത്തേക്ക് എത്തി അനുനയിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചു. പക്ഷേ അവരെ ശകാരിച്ച് Governor റോഡരികിലിരുന്ന് പ്രതിഷേധിച്ചു. പോലീസാണ് കുറ്റവാളികളെന്നും നിയമലംഘകരെ സംരക്ഷിക്കുകയാണ് പോലീസെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഫോണിൽ DGPയോടും Governor പൊട്ടിത്തെറിച്ചു. തുടർന്ന് പ്രധാനമന്ത്രിയെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. Governor ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സെക്രട്ടറിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. അക്രമികൾക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് Governor ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ് പ്രതിഷേധിക്കുന്നത്. കരിങ്കൊടി കാണിക്കുന്നത് താൻ കാര്യമാക്കുന്നില്ല. എന്നാൽ കാറിനടുത്തെത്തി ആക്രമിച്ചാൽ കാറിന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുമെന്നും Governor പറഞ്ഞു. Governor പ്രതിഷേധം തുടർന്നതോടെ 17 SFIക്കാർക്കെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തതായി പോലീസ് അറിയിച്ചു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസെടുത്തത്. FIRന്റെ പകർപ്പ് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമായിരുന്നു Governor 2 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരൊക്കെ പ്രതികരണം നടത്തുകയുണ്ടായി. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു. അതിങ്ങനെയായിരുന്നു: ഇത് തീക്കളിയാണെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം പാലിക്കാൻ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു. ഗവർണറെ കായികമായി ആക്രമിച്ച് വരുതിയിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. കൊല്ലത്തെ സംഭവം പോലീസിന് മുൻകൂട്ടി അറിയാൻ വേണ്ട മുൻകരുതൽ എടുത്തില്ല. ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല. വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലാതാക്കാനുള്ള ശൈലിയാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഇത് തന്നെയാണ് ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി കുട്ടിക്കുരങ്ങന്മാരായ SFIക്കാരെ കൊണ്ട് സമരം ചെയ്യിക്കുന്നുവെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ആരോപിച്ചു. ഗവർണറെ ഗുണ്ടകളെ ഉപയോഗിച്ച് അഭയപ്പെടുത്താൻ സാഹചര്യം ഒരുക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതികരണമൊക്കെ നേതാക്കന്മാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഗവർണർക്ക് ഇസഡ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. കേന്ദ്രം സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. CRPF Z+ സുരക്ഷയാണ് ഇപ്പോൾ ഗവർണർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.